ഓപ്പറേഷൻ സിന്ദൂർ ആദ്യഘട്ടം കഴിഞ്ഞതിനു പിന്നാലെ രാഷ്ട്രീയ യുദ്ധം തുടങ്ങി. കോൺഗ്രസും ബിജെപിയും തമ്മിലുള്ള പോരിനിടെ ശശി തരൂർ സർക്കാർ പക്ഷം ചേർന്നതോടെ തരൂരും കോൺഗ്രസും തമ്മിലും പോരായി. ജയ്റാം രമേശ്, പവൻ ഖേര, ഉദിത് രാജ് തുടങ്ങിയ മുതിർന്ന നേതാക്കൾ രംഗത്തുവന്നതോടെ ഹൈക്കമാൻഡിന്റെ അനുമതിയോടെ നടക്കുന്ന സർജിക്കൽ സ്ട്രൈക്കാണ് ഇതെന്നു വ്യക്തമായി. വിദേശ ദൗത്യം പൂർത്തിയാക്കി തിരിച്ചെത്തുന്ന ശശി തരൂർ എന്തു ചെയ്യും? എന്തായാലും തരൂരും കോൺഗ്രസും രണ്ടായിക്കഴിഞ്ഞു. പാർട്ടി ലൈൻ മറികടന്നതിന് തരൂരിനെ സസ്പെൻഡ് ചെയ്യാൻ അരങ്ങൊരുങ്ങുകയാണ്. നടപടിയുണ്ടായാൽ മാധ്യമങ്ങളിൽ ഏറെക്കാലം തിളങ്ങി നിൽക്കാൻ തരൂരിന് കിട്ടുന്ന സുവർണാവസരമാവും അത്. രാഷ്ട്രീയത്തിലെ ഷാറൂഖ് ഖാൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തരൂർ ഉണ്ടാക്കുന്ന കോളിളക്കം കോൺഗ്രസിനു തിരിച്ചടിയാവുകയും ചെയ്യും. പ്രവർത്തക സമിതിയംഗമായതിനാൽ തരൂരിന്റെ കാര്യത്തിൽ തങ്ങൾക്കൊന്നും ചെയ്യാനില്ലെന്ന ന്യായം പറഞ്ഞ് കേരള ഘടകം നേരത്തെ തന്നെ അദ്ദേഹത്തെ കൈവിട്ടിരുന്നു. ദേശീയ നേതാക്കൾ നടത്തുന്ന ആക്രമണത്തിൽ തരൂരിനു ഒരു കൂസലുമില്ല. തരൂരിനെ പിന്തുണച്ച് ബിജെപിയും വന്നതോടെ ബിജെപി കോൺഗ്രസ് യുദ്ധം മുറുകി. തരൂർ പുറത്തേക്കാണെന്ന കാര്യം ഉറപ്പാണ്. പാർട്ടി വിട്ടുപോകാൻ സ്വയം തീരുമാനിച്ചാൽ എന്താവും തരൂരിനു ചെയ്യാനാവുക? തിരികെ വന്നാലുടൻ പ്രവർത്തക സമിതിയിൽ നിന്നും പാർട്ടിയിൽ നിന്നും രാജിവയ്ക്കാം. ബിജെപിയിൽ നിന്ന് കൃത്യമായ ഉറപ്പെന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ തരൂർ അതിനു ഒട്ടും മടിക്കില്ല, വൈകുകയുമില്ല. ഇപ്പോൾ എന്തുറപ്പാണ് മോദിക്ക് നൽകാനാവുകയെന്നു നോക്കേണ്ടതുണ്ട്. ബിജെപിയുടെ ദേശീയ അധ്യക്ഷനെ തെരഞ്ഞെടുത്തുകഴിഞ്ഞാലുടനെ കേന്ദ്രമന്ത്രിസഭ അഴിച്ചുപണിയുമെന്നാണ് കേൾക്കുന്നത്. നേരത്തെ നടക്കേണ്ടതായിരുന്നെങ്കിലും പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂരും കാരണം അതു നീണ്ടുപോവുകയായിരുന്നു. ജൂണിൽ തന്നെ പുതിയ അധ്യക്ഷൻ ചുമതലയേൽക്കും. പിന്നാലെ മന്ത്രിസഭാ അഴിച്ചുപണിയും നടക്കും. ബിജെപിയിലും ആർഎസ്എസിലും അനുബന്ധ സംഘടനകളിലും പാർട്ടി അനുഭാവികളായ ബുദ്ധിജീവികൾക്കിടയിലും തരൂർ ഇതിനിടെ വലിയ ഓളമുണ്ടാക്കിക്കഴിഞ്ഞു. വിദേശകാര്യ സഹമന്ത്രിയോ യുഎൻ സെക്രട്ടറി ജനറലോ ഉപരാഷ്ട്രപതിയോ ആകാനുള്ള അവസരങ്ങൾ ഇപ്പോൾ തുറന്നുകിടപ്പുണ്ട്. അങ്ങനെയെന്തെങ്കിലും തരൂരിന് ഒത്തുകിട്ടുമോ എന്നു പറയാനാവില്ലെങ്കിലും പക്കാ രാഷ്ട്രീയമല്ലാത്തതെന്തായാലും തരൂർ അതു വിടാനിടയില്ല. രാഹുലുമായി പല സീനിയർ നേതാക്കളും അകൽച്ചയിലാണെങ്കിലും അവരെ കൂട്ടി തരൂർ പാർട്ടിയുണ്ടാക്കുമെന്ന് ആരും കരുതുന്നില്ല. കാരണം അത്തരം രാഷ്ട്രീയം തരൂരിന്റെ രീതിയല്ല. കോൺഗ്രസിൽ നിന്നു പുറത്താക്കിയാൽ പോലും തരൂർ ബിജെപിയിൽ ചെന്നുകയറാൻ ഒരു സാധ്യതയുമില്ല. പരമാവധി മൃദുഹിന്ദുത്വം, അതിനപ്പുറത്തേക്കു പോകാൻ തരൂരിനാവില്ല. കടുത്ത ലിബറൽ മനസ്ഥിതിക്കാരനാണ് തരൂർ. ഇതുവരെ പറഞ്ഞതും എഴുതിയതും സ്വന്തം നിലപാടിൽ ഉറച്ചുനിന്നാണ്. ഒരു പദവിക്കായി അതൊന്നും മാറ്റിപ്പറയാൻ തയ്യാറല്ലാത്ത കടുത്ത സ്വതന്ത്ര ചിന്താഗതിക്കാരനാണ്. തരൂരും കോൺഗ്രസും അടുക്കാനാവാത്ത വിധം അകന്നുകഴിഞ്ഞുവെന്നു വ്യക്തമാണ്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല അത്. എന്നാൽ മോദിയെ തുറന്നു പിന്തുണയ്ക്കുകയും പ്രതിനിധി സംഘത്തിൽ പാർട്ടിയുടെ അനുവാദമില്ലാതെ തരൂരിനെ സർക്കാർ ഉൾപ്പെടുത്തുകയും ചെയ്തതോടെ അതു രൂക്ഷമായെന്നു മാത്രം.
ബിജെപിയുമായി ജീവന്മരണ പോരാട്ടത്തിലായ കോൺഗ്രസ് ഇക്കാര്യത്തിൽ അണുവിട വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ലതാനും. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് സൈനിക നടപടികളെ പിന്തുണച്ചതല്ലാതെ മോദി സർക്കാരിനെ നിശിതമായി വിമർശിക്കാനാണ് രാഹുൽ ഗാന്ധി തുനിഞ്ഞത്. എന്നാൽ തരൂർ അടിമുടി സർക്കാരിനോടൊപ്പമായിരുന്നു. രാജ്യം ഒരു പ്രതിസന്ധിയെ നേരിടുമ്പോൾ രാജ്യത്തോടൊപ്പമാണു നിൽക്കേണ്ടതെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഏറ്റവുമൊടുവിൽ കോൺഗ്രസ് വക്താവായ ഉദിത് രാജാണ് തരൂരിനെതിരെ കടുത്ത ആക്രമണം നടത്തിയത്. നിങ്ങളെ ബിജെപിയുടെ സൂപ്പർ വക്താവായി പ്രഖ്യാപിക്കാൻ ഞാൻ പ്രധാനമന്ത്രിയോട് പറയാം. വേണമെങ്കിൽ തിരിച്ചെത്തും മുൻപുതന്നെ വിദേശകാര്യമന്ത്രിയായി പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെടാം എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉദിത് രാജിന്റെ പരസ്യമായ ആക്ഷേപം. പാർട്ടിയുടെ മീഡിയ വിഭാഗം ചെയർമാനായ പവൻ ഖേര ഈ പോസ്റ്റ് ഷെയർ ചെയ്തു. ജയറാം രമേശിനു പിന്നാലെ ഒന്നൊന്നായി കൂടുതൽ നേതാക്കളെത്തിയതോടെ തരൂരിനെ ഒറ്റപ്പെടുത്താൻ ഹൈക്കമാൻഡ് അനുമതി കൊടുത്തുകഴിഞ്ഞുവെന്നു വ്യക്തമായി. ഇതൊന്നും തന്റെ നിലപാടുകളെ ബാധിക്കില്ലെന്ന മട്ടിൽ തരൂരും പ്രതികരിച്ചു. ഇതിനർത്ഥം തരൂർ ഇനി തൊഴുതുനിൽക്കാനില്ലെന്നു തന്നെ. 2029-ൽ തരൂരിന്റെ ലോക്സഭയിലെ കാലാവധി തീരും. തനിക്കു റോളൊന്നുമില്ലാത്ത ലോക്സഭയിലേക്ക് ഇനി പോകാൻ തരൂർ ആഗ്രഹിക്കുന്നില്ല. കോൺഗ്രസ് തലപ്പത്ത് ഒരു റോളിലേക്കും തരൂർ പരിഗണിക്കപ്പെടുന്നുമില്ല. കേരളത്തിലേക്കു മടങ്ങാമെന്നുവെച്ചാലോ, കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ ഒരുങ്ങിയിരിക്കുന്നവരാരും തരൂരിന്റെ സാന്നിധ്യം ഇഷ്ടപ്പെടുന്നില്ല. ചുരുക്കിപ്പറഞ്ഞാൽ കടലിനും ചെകുത്താനുമിടയിൽപ്പെട്ടതുപോലെയായി തരൂർ. വയസ്സ് വെറും 69. രാഷ്ട്രീയത്തിൽ ഈ പ്രായത്തിൽ ആരും വിരമിക്കാറില്ല. പാർട്ടിയിൽ ഒരു റോൾ കിട്ടുമെന്ന പ്രതീക്ഷ എക്കാലത്തും തരൂർ നിലനിർത്തിയിരുന്നു. അതു കിട്ടിയില്ലെന്നു തന്നെയല്ല, നിരന്തരമായി മാറ്റിനിർത്തപ്പെടുന്ന അവസ്ഥയാണുണ്ടായത്. 2022-ൽ AICC president സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഗാന്ധി കുടുംബത്തിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിരുന്ന മല്ലികാർജുൻ ഖർഗെയ്ക്ക് 7897 വോട്ട് കിട്ടി. തരൂർ സ്വന്തം നിലയിൽ 1072 വോട്ടും പിടിച്ചു. അതിൽ 100-ലധികവും കിട്ടിയതു കേരളത്തിൽ നിന്നും. ഇത്രയും വോട്ട് തരൂർ പിടിച്ചത് ഗാന്ധി കുടുംബത്തിനു ഞെട്ടലായി. അന്നു തുടങ്ങിയതാണ് തരൂരിനെ പരമാവധി ഒഴിവാക്കുകയെന്ന നിലപാട്. AICC പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഖർഗെ 43-അംഗ സ്റ്റിയറിംഗ് കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ തരൂരിനെ അതിൽ ഉൾപ്പെടുത്തിയില്ല. ഓൾ ഇന്ത്യ പ്രൊഫഷണൽസ് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തുനിന്നും പൊടുന്നനെ തരൂരിനെ നീക്കുകയും ചെയ്തു. തൊട്ടടുത്ത വർഷം തരൂരിനെ വർക്കിംഗ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത് ഒഴിവാക്കി നിർത്താനാവില്ലെന്നുകണ്ടാണ്. വർക്കിംഗ് കമ്മിറ്റിയിൽ പങ്കെടുക്കാമെന്നല്ലാതെ തരൂരിന് പ്രത്യേക റോളൊന്നും അവിടെയില്ല. വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടും പാർട്ടിയുടെ വിദേശകാര്യനയം രൂപപ്പെടുത്തുന്നതിൽ തരൂരിന് റോളൊന്നുമില്ല. രാഹുൽ പറയുന്നതെല്ലാം ശരിവയ്ക്കുകയെന്നല്ലാതെ സീനിയർ നേതാക്കളിൽ ഒരാൾക്കും മറ്റൊന്നും ചെയ്യാനില്ല. മോദിയെയും പിണറായിയെയും പുകഴ്ത്തിയതിനു പിന്നാലെയുണ്ടായ കോളിളക്കത്തെ തുടർന്നാണ് രാഹുൽ ഒരു കൂടിക്കാഴ്ചയ്ക്ക് തരൂരിന് അവസരം നൽകിയത്. അപ്പോഴും ഭാവി സംബന്ധിച്ച് ഒരുറപ്പും രാഹുൽ നൽകിയില്ല. എന്നാൽ തരൂരിനു വേണ്ടതിൽ കൂടുതൽ പാർട്ടി കൊടുത്തുവെന്നാണ് രാഹുലിനോടൊപ്പം നിൽക്കുന്നവർ പറയുന്നത്. വിദേശകാര്യ സഹമന്ത്രിയാക്കി, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമാക്കി, പാർലമെന്റിലെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാക്കി, UN secretary ജനറലാകാൻ പിന്തുണ നൽകി, 4 തവണ എംപിയുമാക്കി.
സത്യം പറഞ്ഞാൽ മുന്നോട്ടുള്ള വഴിയെന്തെന്ന് തരൂർ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. കോൺഗ്രസിൽ ഇങ്ങനെ തുടർന്നിട്ടു കാര്യമില്ലെന്ന് അദ്ദേഹത്തിനറിയാം. ഓപ്പറേഷൻ സിന്ദൂരിനുശേഷം രാജ്യമാകെ തരൂരിന് വലിയ സ്വീകാര്യതയുണ്ടായിട്ടുണ്ട്. തരൂരിനല്ല ഇപ്പോൾ കോൺഗ്രസിനെ ആവശ്യം. കേരളത്തിൽ കാലുറപ്പിക്കാൻ നോക്കിയിരിക്കുന്ന ബിജെപിക്കാണ്. പുറത്തേക്കുള്ള വഴി തേടുന്ന തരൂരിനെ ഉപയോഗിച്ച് കോൺഗ്രസിനെ അടിക്കാനും ഒരു വഴിയായി. അവസാനമെന്തുണ്ടാകും? അതറിയാൻ കാത്തിരിക്കാതെ പറ്റില്ല.